അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹജ്ജിനായിട്ടോ ഉംറക്കായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്കായിട്ട് മക്കയിലേക്ക് പോകുന്നവർക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു അറിവ് പറഞ്ഞുതരാം. പലർക്കും അറിയുന്നതായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നമുക്കറിയാം, മക്ക പട്ടണം എന്ന് പറഞ്ഞാൽ മറ്റുള്ള നാടുകളിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള പ്രത്യേകതരം ഫദീലത്തുകളൊക്കെ ഉള്ള ഒരു നാടാണ്. നമുക്കറിയാവുന്നതുപോലെ അവിടെയാണ് കഅബ ഉള്ളത്. അതുപോലെ തന്നെ അവിടെ ഒരു നിസ്കാരത്തിന് 1,00,000 പ്രതിഫലമാണ്. ഹജറുൽ അസ്വദ് ഉണ്ട്. ഇനി അതിലപ്പുറം അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചു വളർന്ന നാടാണെന്നത് തന്നെ അതിന്റെ ഏറ്റവും വലിയ ഫദീലത്തുകളിൽ ഒന്നാണ്. എന്നാൽ മക്കയുടെ ഒരു പ്രത്യേക ഫദീലത്ത്, അത് പലപ്പോഴും നമ്മളെ പോലെയുള്ള പലപ്പോഴും മക്കയിലേക്ക് പോകുന്ന, എന്നെ പോലെയൊക്കെ ആണെങ്കിൽ മാസത്തിൽ മാസത്തിൽ പോകുന്ന, ഒരുപാട് ദിവസം അവിടെ ചെലവഴിക്കുന്ന പലർക്കും ഉപകാരപ്പെടുന്ന മറ്റൊരു ഫദീലത്ത് കൂടി മക്കൾക്കുണ്ട്. അതായത് നമുക്കറിയാം, നിസ്കാരം കറാഹത്തുള്ള സമയങ്ങൾ, നിസ്കാരം നിഷിദ്ധമായിട്ടുള്ള കുറച്ച് സമയങ്ങളുണ്ട്. നമ്മളെല്ലാവർക്കും അറിയുന്ന സംഭവമാണ്. സുബൈന്റെ ശേഷമുള്ള സമയം, നട്ടുച്ച സമയം, അതേപോലെ അസറിന് ശേഷമുള്ള സമയത്തൊന്നും നമ്മൾ സുനിസ്കാരങ്ങളും മറ്റൊന്നും നിസ്കരിക്കാൻ പാടില്ലാത്ത സമയമാണ്. എന്നാൽ ഈ നിയമം മക്കൾക്ക് ബാധകമല്ല എന്നാണ്. അതായത് മക്ക പട്ടണത്തിൽ നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഏത് നിസ്കാരവും ഏത് സമയത്തും എവിടെ വെച്ചും നിസ്കരിക്കാമെന്നാണ്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെയുള്ളവരൊക്കെ ആ ഒരു അഭിപ്രായക്കാരാണ്. അവർക്ക് അതിനുള്ള ഒരു തെളിവ് എന്ന് പറയുന്നത് മഹാനായ ജുബൈറുബിനു മുത്ഇമുബിൻ അദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ അവർ പറയുന്നുണ്ട്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, യാ ബനി അബ്ദി മനാഫ്. അതായത് അബ്ദി മനാഫ് എന്ന് പറയുന്നത് റസൂലുള്ളാഹിന്റെ നാലാമത്തെ വല്യപ്പാണ് അബ്ദി മനാഫ്. അവരുടെ പരമ്പര, അവരുടെ കയ്യിലായിരുന്നു അന്നത്തെ കാലത്ത് കഅബ ഉണ്ടായത്. അല്ലെങ്കിൽ കഅബ ആരാണോ സംരക്ഷിക്കുന്നത്, അല്ലെങ്കിൽ കഅബയുടെ അധികാരമുള്ള അവരോടെല്ലാവരും കൂടിയുള്ള ഒരു റസൂലുള്ളാഹിന്റെ ഒരു ആജ്ഞയാണ്, അല്ലെങ്കിൽ ഒരു നിർദ്ദേശമാണ്. യാ ബനി അബ്ദി മനാഫ്, അബ്ദി മനാഫിന്റെ മക്കളെ, ലാ തംനഉ അഹദൻ, ആരെയും തടയരുത്. താഫ ബിഹാദൽ ബൈത്ത് വസല്ല അയ്യത സാഅത്തിൻ ശാഅ മിൻ ലൈലിൻ ഔ നഹാർ. റവാഹുൽ ഖംസ്, സഹഹുൽ തിർമിദി വഇബ്നു ഹിബ്ബാൻ റഹിമഹുല്ലാഹ്. അതായത് ഈ ബനി അബ്ദു മനാഫിനെ വിളിച്ചിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്യരുത്, രാത്രിയോ പകലോ ഏത് സമയത്തും ഇവിടെ വരികയും തവാഫ് ചെയ്യുകയും നിസ്കരിക്കുകയും ചെയ്യുന്നവരെ എന്ത് ചെയ്യരുത്, നിങ്ങൾ തടയരുത് എന്നുള്ളൊരു ഹദീസുണ്ട്. അപ്പൊ അത് വിലയിരുത്തിക്കൊണ്ട് മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിനെ പോലുള്ളവർ പറഞ്ഞു, മറ്റുള്ള എല്ലാ സ്ഥലത്തും നിങ്ങൾ നിസ്കരിക്കാൻ പറ്റാത്ത സമയങ്ങളുണ്ട്, പക്ഷേ മക്കൾക്കകത്താണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ ഈ ഒരു ഹദീസ് പ്രകാരം നിങ്ങൾക്ക് ഏത് സമയത്തും എന്ത് ചെയ്യുക, ഏത് നിസ്കാരവും നിസ്കരിക്കാം. അപ്പോൾ പലപ്പോഴും നമ്മളൊക്കെ ഉംറക്ക് പോകുന്ന സമയത്ത് അസറിന് ശേഷമൊക്കെ ആയിരിക്കും നമ്മൾ തവാഫ് ചെയ്യുക. അപ്പോൾ തവാഫിന് ശേഷമുള്ള രണ്ടരക്കാ നിസ്കാരമുണ്ട്. അപ്പം പലരും നമ്മളോട് ചോദിക്കും, സാർ ഈ സമയത്ത് നിസ്കരിക്കാൻ പറ്റുമോ? നമ്മൾ പറയും, നിങ്ങൾ മക്കയിലാണ്, നിങ്ങൾ അപ്പോൾ ഏത് സമയത്തും എങ്ങനെ വേണമെങ്കിലും നിസ്കരിച്ചോളൂ എന്ന് പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇത് ഉപകാരപ്രദമാവുമെന്ന് കരുതുന്നു. അറിയുന്നവരാണെങ്കിൽ ക്ഷമിക്കുക, ജസ്റ്റ് ഇങ്ങനെ ഓർമ്മ വന്നപ്പോൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ ചെറിയ അഭിപ്രായ വ്യത്യാസമുള്ള ഒരു വിഷയം കൂടിയാണ്, എല്ലാ നിസ്കാരങ്ങൾക്കും ഇതുണ്ടോ, അതല്ല തവാഫിന് ശേഷം നിസ്കാരത്തിന് മാത്രമാണോ എന്നൊക്കെ. പക്ഷെ നമ്മളൊക്കെ ഏകദേശം ഷാഫി മദ്ഹബ് പ്രകാരം, കേരളത്തിൽ നിന്ന് പോകുന്നവരൊക്കെ ഷാഫി മദ്ഹബ് പ്രകാരമാണ് പൊതുവെ അമലുകളും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിന്റെ കൗല് നമുക്ക് എടുക്കാവുന്നതാണ്.
അതുപോലെ തന്നെ ഏതായാലും ഒരു വീഡിയോ ചെയ്തതാണ്. അടുത്ത ഫെബ്രുവരി 18-ന് ആണ് നമ്മുടെ അടുത്ത ഉംറ ബാച്ച് പോകുന്നത്. ഒരുവിധം മക്കയിലെയും മദീനയിലെയും ബദറിലെയും തായിഫിലെയും സ്ഥലങ്ങളൊക്കെ നമ്മൾ പോയി സന്ദർശിക്കുന്ന ഒരു ബാച്ച് കൂടിയാണ്. പൊതുവെ റേറ്റ് ഇപ്പം വളരെ കുറവാണ്. കാരണം റമദാനിന്റെ മുമ്പുള്ള ഒരു ബാച്ചാണ്. റമദാനിന് റേറ്റ് ഒരുപാട് കൂടും, കാരണം അവിടെ സീസണിന്റെ ഒരു സമയം പോലെയുള്ള. അപ്പോൾ ഇപ്പോൾ ഒരു മാന്യമായ റേറ്റ് ആണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഉംറക്ക് പോരാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ താഴെ കൊടുത്ത ഈ നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക, ബുക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.